അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഫോർട്ട് കൊച്ചി കാണാനായിട്ടാണ്. ഫോർട്ട് കൊച്ചിയുടെ വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ വാട്ടർ മെട്രോയിൽ വന്നിവിടെ ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങി. ചീനവല, ഇതാണ് ചൈനീസ് നെറ്റ് എന്നറിയപ്പെടുന്ന ചീനവല. ഹലോ, അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ കറങ്ങാൻ വരുന്നവർ കഴിവതും മെട്രോയിൽ വരുന്നതായിരിക്കും നല്ലത്. മെട്രോയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് മെട്രോ സ്റ്റേഷനിൽ നിന്നും എം ജി റോഡിൽ വന്ന് ഇറങ്ങിയാൽ മതി. ഇപ്പോൾ എം ജി റോഡിൽ വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഫീഡർ ബസ് കിട്ടും. മെട്രോയുടെ തന്നെ ഫീഡർ ബസ് കിട്ടും. ആണ് ഈ സൈഡ് കംപ്ലീറ്റ് ഫിഷ് ഷോപ്സ് ആണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് എന്താ പറയുന്നത് ലോബസ്റ്റിനെ കണ്ടത്. ഫോർട്ട് കൊച്ചിയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴുള്ള ടവർ റോഡിലാണ്. ടവർ റോഡ് ഫീഡർ ബസ്സിൽ വന്നിട്ട് ഹൈക്കോടതി ഹൈക്കോടതി വാട്ടർ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് വാട്ടർ മെട്രോയിൽ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഫോർട്ട് കൊച്ചിയിലെത്താൻ പറ്റും. അത് നല്ലൊരു യാത്രയാണ്. ബോട്ടിങ് യാത്ര നല്ലൊരു യാത്രയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഗുൽമോഹർ പൂത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ. ടൂറിസ്റ്റുകൾ ആവശ്യം പോലെ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ബീച്ചില്ല, നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല, ഇത് കാണാനേ പറ്റുള്ളൂ. പിന്നെ സൈഡിൽ ചീനവലയുണ്ട്. അപ്പോൾ ചീനവല കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ നല്ല, എവിടെ എവിടേക്ക് നോക്കിയാലും നല്ല ഫ്രെയിമുകളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചീനവലയാണ്. ഇത് ചൈനീസ് നെറ്റ് എന്നറിയപ്പെടുന്ന ചീനവല. ഗുൽമോഹർ പൂത്തി നിൽക്കുന്നതിൻ്റെ ഇടയിലുള്ള കൂടെയുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. ഇവിടെ നിന്ന് ദൂരെ നിന്ന് കപ്പലുകളൊക്കെ പോകുന്നത് കാണാൻ പറ്റും. പിന്നെ ആവശ്യം പോലെ മരങ്ങളുണ്ട്. അത് കാരണം വെയിലിൻ്റെ കാഠിന്യം അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ഉപ്പിലിട്ടത് അങ്ങനെ പല പല ഐറ്റംസ് വിൽക്കാനായിട്ടുണ്ട്. നമ്മൾ ഉപ്പിലിട്ട കടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഉപ്പിലിട്ട സാധനങ്ങൾ വിൽക്കുന്ന കട, മാങ്ങ, ഐസ്ക്രീം എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഒത്തിരി കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. പിന്നെ നിരനിരയായിട്ടുള്ള ചൈനീസ് നെറ്റ് അഥവാ ചീനവലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങേ സൈഡിൽ കാണുന്ന വൈപ്പിൻ ഐലൻഡാണ്. പിന്നെ ദൂരെ കാണുന്നത് വല്ലാർപാടം.
വഴിയുടെ സൈഡിലെല്ലാം കച്ചവടക്കാരുടെ ബഹളമാണ്. പല പല ഐറ്റംസ് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സേവനാഴിയുടെ ഡെമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബോയിലറാണ്, പഴയ ബോയിലറാണ്. ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് ബോയിലർ. എങ്ങനെ യൂസ് ചെയ്തിരുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു പുരാവസ്തു അങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ബോയിലറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ പുരാതനമായ ബോയിലറാണ്. പഴയ ബോയിലറുകളാണ് ഈ കാണുന്നത്. വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എന്താണേലും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം വീണ്ടും വീണ്ടും യാത്ര ചെയ്യാനൊരു ഉത്തേജനമായിരിക്കും നിങ്ങളുടെ കമൻറ്റുകൾ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മനസ്സിലാക്കി തന്നാൽ അത് തിരുത്താൻ പറ്റും. അപ്പം ഇപ്രാവശ്യത്തെ യാത്രയെന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലിയായിട്ടാണ്. സാധാരണ ഞാൻ യാത്ര ചെയ്യാറുള്ളത് ഒറ്റയ്ക്കാണ്. ഇപ്രാവശ്യം ഫാമിലിയായിട്ടാണ്. അങ്ങനെ ഒരു ചെറിയ ഷോർട്ട് ട്രിപ്പായിരുന്നു ഫോർട്ട് കൊച്ചി ട്രിപ്പ്. എന്തായാലും നല്ലൊരു അടിപൊളി മെമ്മറബിൾ ട്രിപ്പായിരുന്നു. തീർച്ചയായിട്ടും എറണാകുളത്ത് വരുന്നവർ ഫോർട്ട് കൊച്ചി കാണാതിരിക്കരുത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കാണാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾക്ക് ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആവശ്യം പോലെ ഓട്ടോകൾ കിട്ടും. അവിടെ തന്നെ അവർ ടൂറിസ്റ്റ് സ്പോട്ടുകൾ കൊണ്ടു നടന്ന് കാണും. ഞാൻ പക്ഷേ നടന്ന് കാണുമായിരുന്നു. ഞാനങ്ങനെ പല പ്രാവശ്യം വന്നിട്ടുള്ളതുകൊണ്ട് Dutch സെമിത്തേരി മാത്രമേ മെയിനായിട്ട് കാണാനായിട്ട് പോവുള്ളൂ. ഇന്നിവിടെ കംപ്ലീറ്റ് കറങ്ങി നടന്ന് കാണുമായിരുന്നു. ഇനിയിപ്പം നമ്മൾ Dutch സെമിത്തേരിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണിക്കാം. ഇന്നിപ്പോൾ കടൽ ഇച്ചിരി പ്രക്ഷുബ്ധമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ സൈഡിൽ നിന്നാൽ തന്നെ വെള്ളം തെറിക്കുന്നുണ്ടായിരുന്നു തിരമാല അടിച്ചിട്ട്.
ഈ സൈഡിലൊക്കെ പുരാതനമായ കുറേ കെട്ടിടങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ ബോർഡൊന്നും വെച്ചിട്ടില്ല. അത് കാരണം എന്താണെന്നൊന്നും മനസ്സിലായില്ല. എത്ര കണ്ടാലും മതിയാ മതി വരാത്ത ഇതാണ് കടൽ. പക്ഷെ ഇവിടെ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ നടപ്പാതയെല്ലാം കല്ല് വിരിച്ചിട്ടുണ്ട്. നടക്കാൻ നല്ല രസമാണ് ഇവിടെ. ഫോർട്ട് കൊച്ചിയിൽ വരുന്നവർ ഒരു ഗ്ലാസ് ഒരു സോറി ഒരു കുപ്പി വെള്ളവും ഒരു തൊപ്പിയും കയ്യിൽ കരുതാൻ മറക്കരുത്. നല്ല വെയിലുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ മേടിക്കാൻ കിട്ടും. എപ്പോഴും ഡീഹൈഡ്രേറ്റ് ആകാതെ ശ്രദ്ധിക്കുക. ദൂരെ നമുക്ക് കപ്പൽ കാണാം. ഇവിടെ നിന്നാൽ കപ്പൽ ഉണ്ടല്ലേ, ഇനി കടൽ വളരെ പ്രശസ്തമാണ്. ഇവിടെ ആവശ്യമുള്ള ആൽമരങ്ങളും എല്ലാം ഉണ്ട്. സൈഡിലെല്ലാം കെട്ടി ഇരിക്കാനും നല്ലൊരു പോസിറ്റീവ് അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. ലഹരിക്കെതിരെ ഫുട്ബോൾ മാമാങ്കം. അപ്പം എല്ലാവരും ആരും ലഹരി ഉപയോഗിക്കാതിരിക്കുക. ലഹരിക്കെതിരെ നമുക്ക് പോരാടാം. ആവശ്യംപോലെ ആൽമരങ്ങളുണ്ട്, മരങ്ങൾ ആവശ്യം പോലെ ഉണ്ട്. നല്ലൊരു വ്യൂ തന്നെയാണ്. കൊച്ചിയിൽ വരുന്നവർ തീർച്ചയായിട്ടും എറണാകുളം വരുന്നവർ ഫോർട്ട് കൊച്ചി കണ്ടിട്ടേ മടങ്ങാവുള്ളൂ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഫോർട്ട് കൊച്ചി കാണാൻ പറ്റും. പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഐസ്ക്രീം, അതുപോലെ നാരങ്ങ വെള്ളം, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. നോമിനൽ റേറ്റേ ഉള്ളൂ, കൂടുതലൊന്നും മേടിക്കില്ല. ഇനിയിപ്പം നമ്മൾ Dutch സെമിത്തേരി റോഡാണിത്. നമ്മളിപ്പം Dutch സെമിത്തേരി റോഡ്, ഇവിടെ നമ്മൾ സെമിത്തേരി കാണാനായിട്ട് പോവാണ്. ഇവിടെ നല്ല വെയിലാണ്. ഒരു ബോർഡ് സിറ്റിക്ക് വരച്ചിരുന്ന കണ്ടാണ്, Kochi queen of Arabian sea. അപ്പോൾ അതൊന്ന് റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ Dutch സെമിത്തേരിയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അകത്ത് പ്രവേശനമില്ല. ഗേറ്റിൻ്റെ സൈഡ് ഇച്ചിരി പൊളിഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ അകത്തൂടെ ക്യാമറ കടത്തിയിട്ട് റെക്കോർഡ് ചെയ്തതാണ്.
ഇതാണ് ഡച്ചുകാരുടെ cemetery.
Taj ഹോട്ടലിന്റെ അടുത്ത്.
Saint Francis Church, Fort Kochi.
അങ്ങനെ ഈ പള്ളിയിലായിരുന്നു വാസ്കോഡി ഗാമയുടെ അവശിഷ്ടം പുള്ളിയെ അടക്കം ചെയ്തിരുന്നത്. അത് പക്ഷേ വീണ്ടും കുറേ പതിനാല് വർഷം കഴിഞ്ഞപ്പം നേരെ പോർച്ചുഗലിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. പള്ളിക്കകത്ത് നമുക്ക് അടക്കം ചെയ്തിരുന്ന സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കത് കാണാം. പിന്നെ പള്ളിയുടെ പുറത്താണുള്ളത്. വളരെ പഴയൊരു പള്ളിയാണ്.
ഈ പള്ളി ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കസ്റ്റഡിയിലാണ്.
ഇംഗ്ലീഷ് ഇங்கே இருக்கு.
പോസ്റ്റ് ചെയ്ത് വായിക്കുക. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് പള്ളിക്കകത്ത് വീഡിയോ റെക്കോർഡിങ് അലൗഡ് അല്ലായിരുന്നു, അത് കാരണം അത് എടുക്കാൻ പറ്റിയില്ല. നമ്മളങ്ങനെ തിരിച്ച് വാട്ടർ മെട്രോയിലേക്ക് പോവാണ്.
അപ്പം ഞങ്ങൾ തിരിച്ച് വീണ്ടും വാട്ടർ മെട്രോയിൽ തിരിച്ച് പോകാൻ പോവാണ്. ഇതാണ് വാട്ടർ മെട്രോയുടെ ഫോർട്ട് കൊച്ചി.